ക്രിസ്തുമതത്തിന്റെ 2000 വർഷത്തെ ചരിത്രത്തിൽ യേശുക്രിസ്തുവിന് ശേഷം ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേയുള്ളൂ: അപ്പോസ്തലനായ പൗലോസ്. പുതിയ നിയമത്തിന്റെ പകുതിയോളം ഭാഗങ്ങൾ എഴുതിയത് അദ്ദേഹമാണ്. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭകളുടെ അടിസ്ഥാനം പാകിയത് അദ്ദേഹത്തിന്റെ ചിന്തകളാണ്. എന്നാൽ ഒരു പുരോഹിതന്റെയോ ശാന്തനായൊരു പണ്ഡിതന്റെയോ ജീവിതമായിരുന്നില്ല അദ്ദേഹത്തിന്റേത്. ഇന്നത്തെ തുർക്കിയിലുള്ള തർസോസ് എന്ന റോമൻ നഗരത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അന്ന് അദ്ദേഹത്തിന്റെ പേര് ശൗൽ എന്നായിരുന്നു. റോമൻ പൗരത്വമുള്ള, ഉന്നത വിദ്യാഭ്യാസം നേടിയ, യഹൂദ നിയമങ്ങളിൽ അങ്ങേയറ്റം തീക്ഷ്ണതയുള്ള ഒരു തികഞ്ഞ ഫരിസേയനായിരുന്നു ചെറുപ്പത്തിൽ ശൗൽ. ആദ്യകാലത്ത് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ പേടിസ്വപ്നമായിരുന്നു ഈ ശൗൽ. യേശുവിന്റെ അനുയായികളെ ഉന്മൂലനം ചെയ്യുക എന്നത് തന്റെ ജീവിത ലക്ഷ്യമായി അവൻ കരുതി. ക്രിസ്തുമതത്തിലെ ആദ്യ രക്തസാക്ഷിയായ സ്തെഫാനോസിനെ ആളുകൾ കല്ലെറിഞ്ഞു കൊല്ലുമ്പോൾ അവരുടെ വസ്ത്രങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ആ കൊലപാതകത്തിന് പൂർണ്ണ പിന്തുണ നൽകി ശൗൽ അവിടെയുണ്ടായിരുന്നു. അതുകൊണ്ടും അവന്റെ കലിയടങ്ങിയില്ല. യെരൂശലേമിലെ വീടുകൾ തോറും കയറിയിറങ്ങി ക്രിസ്തുവിൽ വിശ്വസിച്ച സ്ത്രീകളെയും പുരുഷന്മാരെയും വലിച്ചിഴച്ച് ജയിലിലടച്ചു. അവന്റെ തീപ്പൊരി ചിതർന്ന കണ്ണുകളിൽ പുതിയതായി തുടങ്ങിയ ഈ മാർഗത്തോടുള്ള കടുത്ത വിദ്വേഷം ജ്വലിച്ചു നിന്നിരുന്നു. ദൈവത്തിനുവേണ്ടിയാണ് താനിതൊക്കെ ചെയ്യുന്നതെന്ന് അവൻ ആത്മാർത്ഥമായി വിശ്വസിച്ചു. യേശുവിന്റെ പേരുച്ചരിക്കുന്നവരെപ്പോലും തകർത്തുകളയാൻ അവൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ദമസ്കസിലേക്ക് ഓടിപ്പോയ ക്രിസ്ത്യാനികളെ പിടിച്ചുകെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുവരാനായി പ്രധാന പുരോഹിതനിൽ നിന്ന് അനുവാദം വാങ്ങി അവൻ യാത്ര തിരിച്ചു. തന്റെ അധികാരത്തിന്റെയും ശക്തിയുടെയും ഉച്ചസ്ഥായിയിലായിരുന്നു അവൻ. എന്നാൽ അത് അവന്റെ ജീവിതത്തിലെ പഴയ ശൗൽ എന്ന നിലയിലുള്ള അവസാനത്തെ യാത്രയാകുമെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. ദമസ്കസിന് സമീപമെത്തിയപ്പോൾ ഉച്ചസമയത്ത് സൂര്യനേക്കാൾ തിളക്കമുള്ളൊരു വെളിച്ചം ആകാശത്തുനിന്ന് പെട്ടെന്ന് അവന്റെ ചുറ്റും മിന്നി. ആ പ്രകാശത്തിന്റെ ശക്തിയിൽ അവൻ നിലത്തു വീണുപോയി. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം അവനോട് സംസാരിച്ചു: ശൗലേ, ശൗലേ, നീ എന്നെ പീഡിപ്പിക്കുന്നതെന്ത്? ഭയന്നു വിറച്ചുകൊണ്ട് നീ ആരാണ് കർത്താവേ എന്നവൻ ചോദിച്ചു. അതിന് മറുപടിയായി ലഭിച്ച ഉത്തരം അവന്റെ ലോകം തകിടം മറിക്കുന്നതായിരുന്നു: നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. ആ നിമിഷം വരെ ആര് സത്യമല്ലെന്ന് അവൻ വാദിച്ചുവോ, ആരെ ഇല്ലായ്മ ചെയ്യാൻ അവൻ നടന്നുവോ, ആ യേശു ജീവിച്ചിരിക്കുന്നു എന്നവന് മനസ്സിലായി. ആ ദിവ്യപ്രകാശത്തിൽ അവന്റെ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. അവന്റെ കൂടെയുണ്ടായിരുന്നവർ ശബ്ദം കേട്ടെങ്കിലും ഒന്നും കണ്ടില്ല. കാഴ്ചയില്ലാത്തവനായി അവനെ അവർ ദമസ്കസിലേക്ക് കൈപിടിച്ചു നടത്തി. 3 ദിവസം അവനൊന്നും കാണാതെയും ഭക്ഷിക്കാതെയും പാനം ചെയ്യാതെയും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അവന്റെ ഉള്ളിലെ അഹങ്കാരം മുഴുവൻ ആ 3 ദിവസം കൊണ്ട് ഉരുകിപ്പോയി. ഒടുവിൽ ദൈവം പറഞ്ഞതനുസരിച്ച് അനന്യാസ് എന്ന ഭക്തൻ വന്ന് അവനുവേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ കണ്ണുകളിൽ നിന്ന് ചെതുമ്പൽ പോലെ എന്തോ വീണുപോയി. അവന് കാഴ്ച തിരിച്ചുകിട്ടി. അതൊരു പുതിയ തുടക്കമായിരുന്നു. ക്രിസ്ത്യാനികളെ കൊല്ലാൻ നടന്ന ശൗൽ ക്രിസ്തുവിന്റെ ഏറ്റവും വലിയ പോരാളിയായി മാറി. ശൗൽ എന്ന പേരുമാറി അപ്പോസ്തലനായ പൗലോസ് എന്ന പുതിയ മനുഷ്യൻ അവിടെ ജനിച്ചു.
എന്നാൽ ക്രിസ്തുവിനു വേണ്ടിയുള്ള ഈ പുതിയ ജീവിതം പൂക്കൾ വിരിച്ച വഴിയായിരുന്നില്ല, മറിച്ച് മുള്ളുകൾ നിറഞ്ഞതായിരുന്നു. യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ പീഡനങ്ങൾ അവനെ വേട്ടയാടി. പണ്ട് താൻ മറ്റുള്ളവരെ പീഡിപ്പിച്ചിരുന്ന അതേ തീവ്രതയോടെ, അല്ലെങ്കിൽ അതിലും ശക്തമായി ഇപ്പോൾ അവൻ പീഡിപ്പിക്കപ്പെട്ടു. സുവിശേഷമറിയിക്കാനായി അവൻ നടത്തിയ യാത്രകൾ അതിസാഹസികമായിരുന്നു. പലപ്പോഴും ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു അവന്റെ ഓട്ടം. തന്റെ ശുശ്രൂഷാ ജീവിതത്തിനിടയിൽ 5 തവണ ജൂതന്മാർ അവനെ പിടികൂടി ചാട്ടവാറുകൊണ്ട് 39 അടി വീതം അടിച്ചു. ശരീരം മുഴുവൻ മുറിവേറ്റു. 3 തവണ റോമൻ ഉദ്യോഗസ്ഥർ കോലുകൊണ്ട് അവനെ ക്രൂരമായി മർദ്ദിച്ചു. ഒരിക്കൽ ലുസ്ത്ര എന്ന സ്ഥലത്തുവെച്ച് ജനക്കൂട്ടം അവനെ കല്ലെറിഞ്ഞു മരിച്ചുപോയി എന്ന് കരുതി നഗരത്തിന് പുറത്തേക്ക് വലിച്ചിഴച്ചുപേക്ഷിച്ചു കളഞ്ഞു. പക്ഷേ ദൈവശക്തിയാൽ അവൻ എഴുന്നേറ്റ് വീണ്ടും സുവിശേഷമറിയിക്കാൻ പോയി. അവന്റെ യാത്രാവഴികൾ അപകടങ്ങൾ നിറഞ്ഞതായിരുന്നു. 3 തവണ കപ്പൽ ഛേദത്തിൽപ്പെട്ടു. അതിലൊരിക്കൽ ഒരു രാവും പകലും മുഴുവൻ തുറന്ന കടലിൽ ഒരു മരക്കഷ്ണത്തിൽ പിടിച്ച് ഒഴുകി നടന്നു. യാത്രകളിൽ നദികളിലെ വെള്ളപ്പൊക്കങ്ങൾ, വഴിയിലെ കള്ളന്മാരിൽ നിന്നുള്ള ആപത്തുകൾ, സ്വന്തം ജനത്തിൽ നിന്നുള്ള എതിർപ്പുകൾ, വിജാതീയരിൽ നിന്നുള്ള ആക്രമണങ്ങൾ, നഗരത്തിലും കാട്ടിലും കടലിലുമുള്ള ആപത്തുകൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ദുരിതങ്ങൾ, പലപ്പോഴും ഉറക്കമില്ലാത്ത രാത്രികൾ, വിശപ്പും ദാഹവും തണുപ്പും നഗ്നതയും അവൻ അനുഭവിച്ചു. ഇതെല്ലാം പുറമെ ജഡത്തിലെ മുള്ള് എന്നവൻ വിശേഷിപ്പിച്ച അവനെ നിരന്തരം അലട്ടിയിരുന്ന ഒരു ശാരീരിക അസ്വസ്ഥതയും അവനുണ്ടായിരുന്നു. അത് മാറ്റാൻ അവൻ ദൈവത്തോട് കരഞ്ഞപേക്ഷിച്ചു. എന്നാൽ എന്റെ കൃപ നിനക്ക് മതി, ബലഹീനതയിലാണെന്ന് ശക്തി തികഞ്ഞുവരുന്നത് എന്ന മറുപടിയാണ് അവന് ലഭിച്ചത്. ഇത്രയൊക്കെ കൊടും യാതനകൾ അനുഭവിച്ചിട്ടും എന്തുകൊണ്ടാണ് പൗലോസ് തളർന്നുപോകാത്തത്? അതായിരുന്നു അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. പലപ്പോഴും ജയിലിലായിരുന്നു അവന്റെ വാസം. എന്നാൽ ആ ഇരുണ്ടടഞ്ഞ നനവുള്ള ജയിലറകൾക്കുള്ളിൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടിരുന്നുകൊണ്ട് അവനെഴുതിയ കത്തുകളാണ് ഇന്നും കോടിക്കണക്കിന് ആളുകൾക്ക് പ്രത്യാശ നൽകുന്നത്. ബൈബിളിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ പുസ്തകമായ ഫിലിപ്പിയർക്കുള്ള ലേഖനം അവനെഴുതിയത് റോമിലെ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ടാണ്. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ വീണ്ടും പറയുന്നു എന്ന് ജയിലിൽ കിടക്കുന്ന ഒരാൾ പുറത്തുള്ളവരോട് പറയണമെങ്കിൽ അയാളുടെ ഉള്ളിലെ സമാധാനം എത്ര വലുതായിരിക്കണം. തനിക്ക് നേരിടുന്ന കഷ്ടപ്പാടുകൾ സുവിശേഷത്തിന്റെ പ്രചാരണത്തിന് കാരണമായിത്തീരുന്നു എന്ന് പറഞ്ഞ് അവൻ ആശ്വസിച്ചു. തന്റെ കഷ്ടപ്പാടുകളെ ക്രിസ്തുവിന്റെ കഷ്ടപ്പാടുകളോടുള്ള പങ്കുചേരലായിട്ടാണ് അവൻ കണ്ടത്. ഒടുവിൽ റോമിലെ ക്രൂരനായ ചക്രവർത്തി നീറോയുടെ കാലത്ത് തന്റെ വിശ്വാസത്തിനുവേണ്ടി രണ്ടാമതും ജയിലിൽ അടയ്ക്കപ്പെട്ടു. ഇത്തവണ മരണമുറപ്പായിരുന്നു. തന്റെ അവസാന നാളുകളിൽ തണുത്തുറഞ്ഞ തടവറയിലിരുന്ന് തന്റെ പ്രിയ ശിഷ്യനായ തിമോത്തിക്ക് അവൻ അവസാനത്തെ കത്തെഴുതി. ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. അധികം താമസിയാതെ റോമിന്റെ പ്രാന്തപ്രദേശത്ത് വെച്ച് അവന്റെ തല വെട്ടപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. ക്രിസ്തുവിനെ പീഡിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചൊരു മനുഷ്യൻ അവസാനം ക്രിസ്തുവിനുവേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ചു. പൗലോസിന്റെ ജീവിതം ഒരത്ഭുതമാണ്. ഒരു മനുഷ്യനെ ദൈവം പൂർണ്ണമായി പിടികൂടിയാൽ ആ മനുഷ്യനിലൂടെ ലോകത്തെ എങ്ങനെ മാറ്റിമറിക്കാം എന്നതിന്റെ എക്കാലത്തെയും വലിയ ഉദാഹരണമാണ് അപ്പോസ്തലനായ പൗലോസ്.